تَعَلُوْذَةِ سَهَّاَيَتِنَّ نَنْنِي شُكْرَان لِمُسَاعَدَتِك شُكْرَان لِمُسَاعَدَتِك تَنْكْسْ فُوْرْ يُوَارْ لِمُسَاعَدَتِك شكرا لِمُسَاعَدَتِك فُوْرْ يُوَارْ നിന്റെ പെരുമാറ്റം വളരെ നല്ലതാണ് ജിദ്ദൻ കയ്യിൻ ജിദ്ദൻ യുവർ ബിഹേവിയർ ഈസ് വെരി ഗുഡ് നിന്റെ പെരുമാറ്റം വളരെ നല്ലതാണ് ജിദ്ദൻ സുലൂഖുകർ ബിഹേവിയർ ഈസ് വെരി ഗുഡ് താങ്കളുടെ സംസാരം ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു യുവർ ടോക്ക് താങ്കളുടെ സംസാരം ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു നഹ്നു നഹ്നു നുഹബ്ബു നുഹബ്ബു വി യുവർ ടോക്ക് ഞങ്ങൾ താങ്കളെ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട് നഹ്നു നഹ്നു നസ്തമിഉ നസ്തമിഉ ഇലൈക് ഇലൈക് తే శ్రద్ధి కేహ్ను